നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
അതായത് ഈ ബാർക്കോഴ കേസ് ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്നു, അതേപോലെ തന്നെ അത് ഇല്ലാണ്ടായിപ്പോയി. കാരണം ചൈന അസ്തമിച്ചു പോയി.
അസ്തമിച്ചു പോയി.
അതിനുശേഷം ഇപ്പോൾ പുതിയ ഒരു psc കോഴ അത് kozhikkode നിന്നും ഉയർന്നു വന്നിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ പരാതിക്കാരനും പരാതിയില്ല, ഇത് ഉയർത്തിക്കൊണ്ട് വന്ന ആളുകൾക്കൊന്നും പരാതിയില്ലാത്തൊരവസ്ഥയിലേക്കാണ്. അവിടെ ഒരു സെറ്റിൽമെന്റ് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ശരിക്കും ഈ മരുമകൻ ഒരു കോഴ രാജാവായിട്ട് kerala ത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണോ?
ഇതിൽ നമ്മൾ കാണേണ്ടത് ഇപ്പൊ ഈ ബാർക്കോഴ വിഷയം എന്ന് പറയുമ്പം അതൊരു എന്ന് പറയേണ്ടത് ബാർ മുതലാളിമാരും പിന്നെ ചില രാഷ്ട്രീയക്കാരും തമ്മിലുള്ള ചില അന്തർധാരകളുടെ ഭാഗമായിട്ട് ചില ബാറിൻ്റെ സമയം മാറ്റുന്നതും അതുപോലെ തന്നെ ഡ്രൈ ഡേ മാറ്റുന്നതൊക്കെ ബന്ധപ്പെട്ട് നടന്ന ഒരു കോഴ വിവാദമാണ്. നമ്മൾ അതിനെ ബാർ കോഴ വിവാദം പോലെയല്ല നമ്മൾ ഈ ശരിക്കും ഈ psc കോഴ വിവാദത്തെ കാണേണ്ടത്. കാരണം psc കോഴ വിവാദം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വിചാരിക്കും അത് വലിയ പൈസയല്ലല്ലോ, 22 ലക്ഷം എന്നൊക്കെ പറയുന്ന കോടികൾ ഒക്കെ കോഴ അഴിമതികൾ കേട്ട് മടുത്ത നമ്മൾ എന്താണ് ഈ ലക്ഷങ്ങളുടെ കണക്കിൽ ഭയങ്കരമായി ബേജാറാവുന്നതെന്ന് വെച്ചാൽ അത് പണത്തിന്റെ മാത്രമല്ല, ശരിക്കും psc membership, അതായത് psc അംഗത്വത്തിന് വേണ്ടിയിട്ട് പണം മേടിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുരുതരമായ ആരോപണമാണത്.
അഴിമതി കേട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത്.
ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ INL അതുപോലെ തന്നെ NCP പോലുള്ള പാർട്ടികളൊക്കെ ഈ പിന്നെ അംഗത്വം, psc അംഗത്വം വിറ്റു പണമുണ്ടാക്കി എന്നുള്ള ആരോപണം ഓൾറെഡി നിലവിലുണ്ട്. അത് അവർ തന്നെ പരസ്യമായിട്ട് പറഞ്ഞാണ്. പക്ഷെ നമ്മളൊന്ന് കാണേണ്ടത് psc അംഗത്വം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പണം മേടിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ പറഞ്ഞ പോലെ പല കാലത്തും ഇത്തരത്തിലുള്ള പല ആരോപണങ്ങളും ഉയരാറുണ്ടെന്നും അതിനൊക്കെ എന്താണോ ചെയ്യേണ്ടത് ആ രീതിയിലുള്ള നടപടികൾ, സ്വാഭാവികമായിട്ടുള്ള നടപടികൾ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇതൊരു സ്വാഭാവികമായ ഒരു അഴിമതിയല്ല എന്നുള്ളതാണ് നമ്മളിൽ കാണേണ്ടത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് ഒക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ആളുകൾ കാശ് മേടിക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് ഉയർന്നു വന്ന ആരോഗ്യവകുപ്പിൽ ജോലി തരാം എന്ന് പറഞ്ഞുകൊണ്ട് kozhikkode തന്നെയാണ് ആ സംഭവം വന്നിട്ടുണ്ടായിരുന്നത്. പണം മേടിച്ചു എന്ന് പറയുകയും ആര് മേടിച്ചു, എവിടെ വെച്ച് മേടിച്ചു എന്നതിനെ കുറിച്ചൊക്കെ വലിയ വിവാദമാവുകയും അതുപോലെ തന്നെ വീണ ജോർജിന്റെ ഓഫീസിലെ സ്റ്റാഫൊക്കെ ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലുള്ള ഒരാളും അതുപോലെ തന്നെ ഒരു CPIയുടെ ഒരു മറ്റൊരു യൂണിയൻ നേതാവും അങ്ങനെ ഹരിദാസ് എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ മരുമകൾക്ക് വേണ്ടിയിട്ടാണ് പണം കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തായി, എവിടെ വെച്ചാണ് അതെല്ലാം മാഞ്ഞു പോയതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അത്തരത്തിൽ ഇങ്ങനെ ഉയരുന്ന എല്ലാ അഴിമതി ആരോപണങ്ങളും എവിടെയോ വെച്ച് സെറ്റിൽ ചെയ്ത് തീർക്കപ്പെടുന്നുള്ളതാണ്. കാരണം നമുക്കറിയാം cpm പോലുള്ളൊരു പാർട്ടിയാണ് അപ്പുറത്ത് നിൽക്കുന്നത് ഉള്ളതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം ഉയർന്നു വരും, എവിടെ വരെ എത്തുന്നതിനെ കുറിച്ചൊക്കെ വലിയ സംശയമുണ്ട്. പക്ഷേ psc അംഗത്വത്തിന് വേണ്ടി അല്ലെങ്കിൽ അത് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒരു ഉത്തരവാദപ്പെട്ട പാർട്ടി പ്രവർത്തകൻ, അദ്ദേഹം തന്നെ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കങ്ങനെ വലിയ തരത്തിലുള്ള പോസ്റ്റിംഗ് ഒന്നും മേടിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു വലിയ നേതാവല്ല ഞാനൊരു സാധാരണ മനുഷ്യനാണെന്നൊക്കെയാണ് പ്രദീപ് പിന്നെ കോട്ടൂളിന്റെ ഇന്നത്തെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ നമ്മളിൽ കാണേണ്ടത് kozhikkode കേന്ദ്രമായിക്കൊണ്ടുള്ള CPM-ലുള്ള രണ്ട് അധികാര കേന്ദ്രങ്ങളും രണ്ട് ഗ്രൂപ്പുകളും തമ്മിലുള്ള വലിയ തരത്തിലുള്ള ഇടപാടുകളും ഈ ഇടപാടിനെതിരെയുള്ള ചില നീക്കങ്ങളും ഒക്കെ kozhikkode കഴിഞ്ഞ 3 വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ വലിയ നേതാക്കന്മാർക്കൊക്കെ വലിയ പങ്കുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ അവിടെ ആരോപണങ്ങളായി ഉയർന്നിട്ടുണ്ട്. ഇപ്പം ഈ നോക്കൂ, നമ്മൾ ഈ അഴിമതി തന്നെ ഈ പ്രദീപ് ഈ കോട്ടൂളി എന്ന് പറഞ്ഞ കക്ഷി ഒരു യുവ ഡോക്ടർ എടുക്കുന്ന പൈസ മേടിച്ചു, ഒരു ലേഡി ഡോക്ടർ, ഒരു ഹോമിയോ ഡോക്ടറെ ഈ പിന്നെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കാശ് മേടിച്ചിരിക്കുന്നത്.
ഹോമിയോ ഡോക്ടറുടെ അടുത്തുനിന്നോ?
അവർക്കും പാർട്ടി ബന്ധമുള്ളവരാണ്, അവരും പാർട്ടി അനുഭാവികളായി ഇരിക്കുന്നവരാണെന്നുള്ളതുകൊണ്ടാണ് ഇത് പോലീസ് സ്റ്റേഷനിലൊന്നും എത്താതെ ഇത് പെട്ടെന്ന് തന്നെ സെറ്റിൽ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം kozhikkode കേന്ദ്രീകരിച്ചുകൊണ്ട് ചില അധോലോകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആര് കത്ത് നൽകിയിട്ടുണ്ടെന്ന്? muhammad riyas കത്ത് നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം kozhikkode കേന്ദ്രീകരിച്ച് എന്തോ ചീഞ്ഞു നാറുന്നുണ്ട് നേരത്തെ തന്നെ എന്നുള്ളത് വ്യക്തമാണ്. ഇതില് muhammad riyas, അതുപോലെ സച്ചിൻ ദേവ്, അതുപോലെ തോട്ടത്തിൽ രവീന്ദ്രൻ, ഇവരുടെയൊക്കെ പേരിലാണ് ഇദ്ദേഹം പണം മേടിച്ചിരിക്കുന്നതെന്നും ഇദ്ദേഹം ഇതിനു മുന്നേയും വേറെ എന്തെല്ലോ തരത്തിലുള്ള ചില തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഇയാളൊരു പവർ ബ്രോക്കർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അല്ലെങ്കിൽ
അതെ, അപ്പൊ കോഴിക്കോടിന്റെ രാഷ്ട്രീയ ഈ പിന്നെ ഭൂമികയിൽ ഏറ്റവും സജീവമായി കഴിഞ്ഞ 30 വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നത്. അപ്പം എന്താണ് ഇദ്ദേഹത്തിന് ഈ ഇത്തരം നേതാക്കന്മാരുമായുള്ള ബന്ധമെന്നും ഇവരുടെയൊക്കെ പേരിൽ എന്തെല്ലാം നേരത്തെയും ചില തട്ടിപ്പുകൾ നടന്നു, ഈ പല സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നു നമുക്കറിയാം. എല്ലാ ജില്ലകളിലും ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പല രീതിയിലുള്ള കാശുകൾ മേടിക്കുന്ന ആയിട്ടുള്ള ആരോപണങ്ങളുണ്ട്. പക്ഷെ ഇതിൽ നമ്മൾ കാണേണ്ടത് ബാർക്കോഴ വിവാദം വന്നു. ബാർക്കോഴ വിവാദം വന്നപ്പോൾ എങ്ങനെയാണ് ഈ ബാറിന്റെ ടൈം മാറ്റുന്നത്, അല്ലെങ്കിൽ ഡ്രൈ ഡേ എന്തിനു വേണ്ടി മാറ്റുന്നത് വെച്ചാൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം. ഇപ്പൊ നൂഹിനൊക്കെ പിന്നീട് ഈ അടികിട്ടിയിരിക്കുന്നത് അദ്ദേഹത്തിന് ഈ പിന്നെ ടൂറിസം
മാറ്റി. കാരണം PB Nooh എന്നൊക്കെ പറയുന്നത് kerala കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച, കാരണം അദ്ദേഹം പത്തനംതിട്ട കളക്ടറായിട്ടിരിക്കുന്ന സമയത്തൊക്കെ നടത്തിയിട്ടുള്ള സേവനങ്ങൾ
ഏറ്റവും നല്ല IAS ഓഫീസർമാരിൽ ഒരാളാണ് അദ്ദേഹം. പത്തനംതിട്ടയിൽ നടക്കുന്ന അതെ അവിടെയൊക്കെ വലിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ചാണ്. അത് മാത്രമല്ല, വലിയ കലാമിറ്റി ഉണ്ടായ സമയത്തും പിന്നീട് നമുക്കറിയാം ഈ കോവിഡ് കാലത്തൊക്കെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആർക്കും പറയാ ഒരിക്കലും ഒരു കുറ്റവും പറയാൻ പറ്റാത്ത രീതിയിൽ
കോവിഡ് കാലത്തൊക്കെ, കാരണം kerala ഒരുമിച്ച് അഭിനന്ദിച്ചിരിക്കുന്നതാണ് അദ്ദേഹത്തെ ആ സമയത്ത്,
അതന്നെ അദ്ദേഹം അവിടുന്ന് പോകുന്ന സമയത്ത് അവിടെയുള്ള ആളുകളൊക്കെ വലിയ സങ്കടപ്പെട്ടിരുന്നു.
കരയുന്ന രീതിയിലൊക്കെ
ആ കളക്ടർ സ്ഥാനം ഒഴിഞ്ഞിട്ട് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്ത് വലിയ രീതിയിൽ ആളുകൾക്ക് ഇപ്പം ടൂറിസം നയവുമായി ബന്ധപ്പെട്ട് മന്ത്രിയുമായിട്ടുണ്ടായി അദ്ദേഹത്തിനുണ്ടായ ഈ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ദീർഘാവധിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നൂഹിനെ അവിടുന്ന് മാറ്റിയിട്ട് ഇപ്പം സപ്ലൈകോന്റെ MD ആക്കി, സപ്ലൈകോന്റെ MD ആക്കി മാറ്റി അദ്ദേഹത്തിന്.
അദ്ദേഹം തിരിച്ചു വരാൻ ഒരുങ്ങുന്ന സമയത്താണ് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നത്. സാർ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഏതൊരു അണ്ടനും അടകോടനും ഇന്ത്യൻ കറൻസി ഉണ്ടെങ്കിൽ PSC പോലുള്ള ഒരു സ്ഥാപനത്തിന്റെ, ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ മെമ്പറാകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് Kerala ത്തിന് അപമാനകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത് കൂടാതെ തന്നെ ഈ PSC എന്ന് പറയുന്നത് ഒരു തലമുറയുടെ മുഴുവൻ സ്വപ്നമാണ്. ആ സ്വപ്നത്തിന് മേലാണ് ഇവർ വില പേശുന്നത്. ആ സ്വപ്നം വെച്ചിട്ടാണ് ഇവർ വില പേശുന്നത്.
അല്ല,
കാരണം ഒരു PSC മെമ്പറായിട്ട് ഈ 60 ലക്ഷവും 65 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ഒരാൾ PSC മെമ്പറായിട്ട് വരുമ്പോഴത്തേക്ക് 5 വർഷത്തേക്കാണല്ലോ നിയമനം, 6 വർഷത്തേക്കാണ് നിയമനം വരുന്നത്.
6 വർഷത്തേക്ക്
6 വർഷത്തേക്ക് 2 ലക്ഷം രൂപ വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിന്റെ മേളിലൊക്കെ ഉള്ള എന്തോ ഒരു മെച്ചം, അതായത് പെൻഷൻ ഉണ്ടാവാം, അതൊക്കെ സ്വാഭാവികം.
ആജീവനാന്താലും പെൻഷൻ ഉണ്ട്, മാത്രമല്ല മെഡിക്കൽ പിന്നെ ഇത് സഹായങ്ങൾ കിട്ടും.
സാറേ, ഇതൊക്കെ ഇരുന്നാലും ഈ അഴിമതി ഒരു പ്രാവശ്യം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് അവർ തീർച്ചയായിട്ടും PSCക്കകത്ത് കയറിയും അഴിമതി കാണിക്കും. കാരണം അവർ അഴിമതി പണം കൊടുത്തിട്ടാണ് അവിടെ മെമ്പറായിട്ടുള്ളതെങ്കിൽ അവർ നടത്തുന്ന എല്ലാ നിയമനങ്ങളും അഴിമതിയിലൂടെ തന്നെയായിരിക്കും. കാശ് കൊണ്ടുപോയി കൊടുത്താൽ ആർക്ക് വേണമെങ്കിലും ഉന്നത തലത്തിലേക്കുള്ള ഗവൺമെന്റ് തസ്തികയിലേക്കുള്ള അപ്പോയിന്റ്മെന്റ് കിട്ടും എന്നുള്ള രീതിയിലേക്ക് Keralam പോയി കഴിഞ്ഞാൽ ഇവിടെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ചെറുപ്പക്കാർ എന്ത് ചെയ്യും?
അല്ല, ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇപ്പൊ നേരത്തെ ചില കേസുകൾ ഉണ്ടായിരുന്നല്ലോ, ഈ പോലീസിലേക്കൊക്കെ ഈ പിന്നെ ടെസ്റ്റ് എഴുതി ഒന്നാം റാങ്ക് കിട്ടിയ രണ്ടാം റാങ്ക് കിട്ടിയൊക്കെ പിന്നീട് വലിയ സംശയത്തിന് നിഴലാവുകയും അവരൊരു ഗുണ്ടാ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതെ പിന്നെ പല രീതിയിൽ അതുപോലെ തന്നെ കോപ്പി അടിക്കാൻ വേണ്ടി ചോദ്യപേപ്പർ നേരത്തെ തന്നെ നോക്കി ഈ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഉത്തരങ്ങൾ അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയൊക്കെ നമ്മളിവിടെ പലതും കണ്ടിട്ടുണ്ട്.
SFIയുടെ
ഇതൊക്കെ എങ്ങനെയാണ് ചോരുന്നത് ചോദ്യപേപ്പർ? ഇപ്പൊ നമുക്കറിയില്ല, ഇത് വളരെ കുറ്റമറ്റ രീതിയിലാണോ ഇത് പോകുന്നതിനെ കുറിച്ച് നമുക്ക് ആർക്കും ഒരു ധാരണയില്ല, Kerala ത്തിൽ ആർക്കും ധാരണയില്ല. പക്ഷെ ഇതല്ല നമ്മൾ കാണേണ്ടത്. ഇത്രയും ഒരു ചെറിയ സ്റ്റേറ്റിൽ 10-20ലേറെ 21ഓളം 21 ചെയർമാൻ അടക്കം 22 പേരൊക്കെ മെമ്പർമാരായിട്ട് വരുന്നു എന്ന് പറയുന്നത് തന്നെ ഇന്ന് മുഖ്യമന്ത്രി വലിയൊരു ന്യായം പറഞ്ഞിട്ടുണ്ട്.
22 പേര്
എന്താണ്? PSC മെമ്പർമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചത് UDFന്റെ കാലത്തായിരുന്നു എന്ന്. UDFന്റെ കാലത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ടായത് തെറ്റായിരുന്നെങ്കിൽ LDF ഭരിക്കുന്ന 8 വർഷമായി ഇവിടെ. 8 വർഷത്തിനിടയിൽ യഥാർത്ഥത്തിൽ മെമ്പർമാരുടെ എണ്ണം നേർ പകുതിയായി കുറക്കണമായിരുന്നു.
തിരുത്തേണ്ടതല്ലേ?
ആർജവമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് Keralam ഭരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണമായിരുന്നു? ഈ PSC മെമ്പർമാർ ഇത്രയൊന്നും ആവശ്യമില്ലെന്നും ഇത് എണ്ണം നേർ പകുതിയായി വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചു എന്ന് പറയണം. പക്ഷെ അതിന് പകരം എന്ത് ചെയ്യുന്നത്? ഇവർ LDFിലുള്ള ഓരോ ഘടകകക്ഷിക്കും ഇത് വീതം വെച്ച് കൊടുക്കുകയല്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ PSC member അംഗത്വം എന്ന് പറയുന്നത് ഈ മുന്നണിയിലുള്ള ഘടകകക്ഷികൾക്ക് സംഭാവന ചെയ്യാനുള്ള ഒരു സാധനമല്ല എന്നെങ്കിലും മനസ്സിലാക്കണ്ടേ. അതുകൊണ്ടാണല്ലോ INL പോലെയുള്ള ചെറിയ ഊച്ചാളി പാർട്ടികൾ പോലും ഈ 50 ലക്ഷം 60 ലക്ഷം ഒക്കെ മേടിച്ചിട്ട് ആളുകളെ നിയമിക്കുന്നത്.
50 ലക്ഷം.
അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പോസ്റ്റിംഗ് ഒക്കെ നടക്കുന്നത് വെച്ചാൽ ഈ PSC മെമ്പറായി വരുന്നവരുടെ യഥാർത്ഥത്തിൽ ആരാണ് ഇവർ എന്നുള്ള പൊതുസമൂഹത്തോട് പറയാൻ ബാധ്യതയില്ലേ? ഇങ്ങനെയാണ് ഇവർ പൊതു ഇതിലേക്ക് വന്നതെന്ന് ഇവർ പറയണം. ഭരിക്കുന്നവരുടെ ഇതാണ്. അപ്പൊ ഇന്ന് എന്താ പറയുന്നത്? അത്തരത്തിൽ PSCയെ ഭയങ്കരമായി നാണം കെടുത്തിയെന്നാണ്. PSCയെ നാണം കെടുത്തിയത് ആരാണ്?
സാറേ, ഇതിനകത്ത് അത് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്താ അറിയോ?
സ്വന്തം പാർട്ടിക്കാരനാണെന്നുള്ള
ഇന്നലെ വരെ അടുക്കളയിൽ കഴിഞ്ഞിരുന്ന ആളുകൾ അല്ലെങ്കിൽ തങ്ങളുടെ സ്വകാര്യമായ ബിസിനസ്സുകൾ നടത്തിക്കൊണ്ടിരുന്ന ആളുകളൊക്കെയാണ് ഇപ്പോൾ PSC മെമ്പർമാരൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിന് കൃത്യമായിട്ട് ഒരു അക്കാഡമിക്
ക്വാളിഫിക്കേഷൻ പറയേണ്ടതുണ്ട്.
എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ വെക്കേണ്ടതുണ്ട്.
എല്ലാ സ്റ്റേറ്റിലും അങ്ങനെയാണെന്നേ.
അതോടൊപ്പം തന്നെ ഒരു പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഇതിനകത്ത് ഒരു ഘടകമാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ PSC അംഗങ്ങളാവുന്നവർക്കുള്ള ചില നിബന്ധനകൾ അത് സർക്കാർ തലത്തിൽ കൊണ്ടുവരേണ്ടതാണ്.
അല്ല, അത്
അത് കൂടാണ്ട് ഈ അഴിമതി ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നതിന് ശേഷവും ഈ ന്യായീകരണ തൊഴിലാളികൾ പറയുന്ന ക്യാപ്സ്യൂൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് റിയാസിനെ മനഃപൂർവ്വം ചില കോണുകളിൽ നിന്നും ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത്.
തൊഴിലാളികൾ ടാർഗറ്റ് ചെയ്യുന്ന അല്ല, അത് muhammad riyas കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. ഇപ്പൊ ഈ ബാർക്കോഴ വിവാദം വന്നപ്പോഴും പറഞ്ഞു അത് എന്റെ പേരിൽ കൊണ്ടുവരണ്ടെന്നും എന്തുകൊണ്ടാണ് എനിക്കെതിരെ മാത്രം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം എന്നാണ് അദ്ദേഹം. എന്താരോപണം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് എന്താണ്? എനിക്കെതിരെ എന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ആര് ടാർഗറ്റ് ചെയ്യുന്നു? എന്ത് അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യേണ്ടത്?
കാരണം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും kerala ത്തിൽ ഒരു പാർട്ടികൾക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ പിന്നെ മാത്രല്ല, സിബി നമ്മൾ ആലോചിക്കേണ്ടതല്ല, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ kozhikkode നിന്ന് ഈ ആരോപണം പുറത്തു വന്നത് പാർട്ടിക്കാർ തന്നെ പുറത്തു കൊണ്ടുവന്നത്, അല്ലാതെ ഏതെങ്കിലും എതിരാളികളോ കോൺഗ്രസ്സുകാരോ BJPക്കാരോ ഒന്നുമല്ല കൊണ്ടുവന്നത്.
കാരണം അതിനുള്ളൊരു ശേഷിയോ കാര്യങ്ങളോ ഉള്ള ഒരു മന്ത്രിയൊന്നും അല്ലല്ലോ അദ്ദേഹം.
ഇത് അവിടെയുള്ള പാർട്ടി പ്രവർത്തകർ തന്നെയാണ് കൊണ്ടുവന്നത്. മാത്രമല്ല, സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഈ കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് 22 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടെന്നുള്ളത് പരാതി പോയതൊക്കെ എന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ ഒരു വിഭാഗം ഇടപെട്ടിട്ട് തന്നെയാണ്. അപ്പൊ തിരുത്തൽ ശക്തിയായിട്ട് പാർട്ടിയിൽ തന്നെ ചില ആളുകൾ പ്രവർത്തിക്കുന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പൊ കണ്ണൂരിലെ മനു ഉണ്ടാക്കിയ വിവാദം പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ kozhikkode ഈ ഉണ്ടായത്.
kozhikkode
ഇങ്ങനെ ഓരോ ജില്ലകളും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള വലിയ അഴിമതികളും ഈ പിന്നെ സർക്കാരിന്റെ പണം അടിച്ചു മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി വലിയൊരു മാഫിയ പ്രവർത്തിക്കുന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് ഇത് ബാർക്കോഴ കേസിൽ എന്താ സംഭവിച്ചത്? ആരോപണം വന്നപ്പോൾ ഇത് ആ ആരോപണം തെളിയിക്കുന്നതിന് പകരം ഇതെങ്ങനെ ഈ ശബ്ദ സന്ദേശം ലീക്കായതിനെ കുറിച്ചുള്ള അന്വേഷണമാണ് നടന്നത്.
ലീക്കായി എന്നുള്ളതിനെ കുറിച്ചാണ് പോലീസ് അന്വേഷിക്കുന്നത്.
അതല്ല ഇത് നടത്തേണ്ടിയിരുന്നത്. അപ്പം കുറ്റവാളികൾ യഥാർത്ഥത്തിൽ ആരായാലും A or B or C ആരായാലും ഇത് വെളിച്ചത്ത് വരേണ്ടതുണ്ട്. കാരണം എന്നറിയോ, ഇപ്പം ഈ CPM എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? CPM പരാജയത്തിന്റെ കാരണങ്ങൾ ആഴത്തിൽ പഠിക്കുകയാണ്. ആഴത്തിൽ പഠിച്ച് അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിക്കൊണ്ട് കൊടുക്കുകയാണ്. പക്ഷെ ഇതുവരെ പ്രതിബിംബം കണ്ടിട്ടില്ല ആരുടെയാണെന്ന്.
സാർ, ഇത് ഈ പരാജയത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ തെറ്റുകാരൻ ആരാണ് എന്നുള്ള കാര്യം ഈ പാർട്ടിക്കകത്ത് മുഴുവൻ ആളുകൾക്കും അറിയാം. ഈ തെറ്റുകാരനെതിരെ ഒരു വാക്ക്, ഒരു പ്രതിഷേധ സ്വരം ഉയർത്താൻ ശേഷിയുള്ള ആളുകൾ ഇന്ന് ഈ പാർട്ടിക്കകത്തുണ്ടോ സംശയമാണ്. കാരണം ഇന്നിപ്പോ
അല്ല, അതാ MA ബേബിയെ പോലുള്ള ആളുകള്
ആ ശബ്ദമൊക്കെ ഒരു നിശബ്ദതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. കാരണം എത്ര ദിവസം ഒരു ഇന്റർവ്യൂ പുറത്തു വന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് പാർട്ടിക്കകത്തോ പുറത്തോ ഈ ഒരു വിമർശനം ഉന്നയിക്കാനുള്ള ശേഷിയൊക്കെ MA ബേബിക്കും തോമസ് ഐസക്കിനും ഒക്കെ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണത്.
അല്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ kozhikkode തന്നെ നോക്കൂ, ഈ കേസിൽ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ പാർട്ടി സെക്രട്ടറി ഇന്ന് ജില്ലാ സെക്രട്ടറി ആയാലും മോഹൻ മാഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് ഈ വിഷയം എന്ന് വെച്ചാൽ പറഞ്ഞു അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവമേ അറിയില്ല, അങ്ങനെ ഒരു ഇന്ന് നടന്ന യോഗത്തിൽ അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടാണ്? ഇതിൽ കൃത്യമായിട്ട് ഇത് വിവാദമായപ്പോൾ മുഹമ്മദ് റിയാസിനെ രക്ഷിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ അതിൽ ആരോപണ വിധേയരായ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി, പാർട്ടിയുടെ മുഖം വികൃതമാകാതിരിക്കാൻ വേണ്ടി ഒരു വലിയൊരു മാഫിയ അപ്പം തന്നെ രംഗത്തിറങ്ങുകയും പണം നഷ്ടപ്പെട്ട അവരടുത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം ഒരു രൂപ പോലും കുറയാതെ തിരിച്ചു തരുമെന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തപ്പോഴാണ് പരാതിക്കാരനും ഇല്ലാതായി, മേടിച്ചവനും ഇല്ലാതായി, കൊടുത്തവനും ഇല്ലാതായി എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നത്. ഇത് എന്നിട്ട് മോഹൻ മാഷ് പറഞ്ഞൊരു സാധനമുണ്ട്, ഇത് മാധ്യമ സൃഷ്ടിയാണെന്ന്. ഇതാണല്ലോ പതിവ്. സാധാരണ നിലയിൽ എന്ത് ആരോപണം ഉണ്ടായാലും അത് മാധ്യമ സൃഷ്ടിയാണെന്ന് പറയും. ഇപ്പൊ ബാർക്കോഴ വിഷയം വന്നപ്പോഴും അത് എന്താ പറഞ്ഞത്, ഇത് തീർത്തും മാധ്യമ സൃഷ്ടിയാണ്. എന്തുകൊണ്ട് UDF ഭരിക്കുന്ന കാലത്ത് ഇതേ ആരോപണം വന്നപ്പോൾ മാധ്യമ സൃഷ്ടിയാണെന്ന് പറഞ്ഞില്ല? അതിനെതിരെ നിരന്തരമായ സമരം നടത്തുകയും രാപ്പകൽ സമരം നടത്തുകയൊക്കെ ചെയ്ത പാർട്ടിയാണിത്. ഇപ്പൊ ഈ നമുക്ക് സോളാർ കേസുമായി ബന്ധപ്പെട്ടത്, ഇപ്പം സോളാർ കേസിൽ യഥാർത്ഥത്തിൽ എന്താണ്, ഇവർ സോളാർ ഈ ഇടപാടിൽ ഒരു രൂപ പോലും സർക്കാരിന് നഷ്ടം വന്ന കേസെല്ലാം നമ്മൾ ആലോചിക്കണം.
തീർച്ചയായും
എന്നിട്ട് പോലും കേരളം കത്തി ആ കേസുമായി ബന്ധപ്പെട്ടില്ലേ? മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെയും മറ്റ് മന്ത്രിമാർക്കെതിരെയും കോൺഗ്രസിന്റെ പല നേതാക്കന്മാർക്കെതിരെയും ഈ സോളാർ കേസും അനുബന്ധമായി ചില പിന്നെ ഈ പീഡന കേസും ഒക്കെ വരികയും അത് വലിയ രീതിയിൽ UDFിനെ തകർത്ത് കളഞ്ഞൊരു സംഭവം കൂടിയാണ്. അതിനേക്കാളൊക്കെ വലിയ സംഭവങ്ങളാണ് പിന്നീട് ഇപ്പൊ ആരോപണമൊക്കെ ഉണ്ടായിരുന്നത്.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്
പക്ഷേ നമുക്ക് നോക്കാം, ഇപ്പൊ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ വിവാദമുണ്ട്. ശിവശങ്കരന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ചില നീക്കങ്ങൾ നടത്തിയപ്പോൾ ഈ അന്വേഷണ ഏജൻസിക്കെതിരെ ഇവിടെ പോലീസിനെ കൊണ്ട് പരാതി എടുപ്പിക്കുകയും അവർക്കെതിരെ നീക്കം നടത്തുകയും ചെയ്തിട്ട് നമ്മൾ കണ്ടതാണ്.
നീക്കങ്ങൾ നടത്തിയത്.
അതുപോലെ തന്നെ ജയിലിൽ കിടക്കുന്ന സ്വപ്ന സുരേഷിന്റെ എടുക്കുന്ന പിന്നെ ചില മൊഴികൾ പോലീസ് സ്ത്രീകളായ വനിതാ പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് ചില മൊഴികൾ ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇത് കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. അപ്പൊ ഈ CPM-മായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ LDF-മായി ബന്ധപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ആരോപണ വിധേയരാകുന്ന സമയത്ത് അത് കൃത്യമായി ക്യാപ്സൂൾ ഇറക്കി അതിനെ പ്രതിരോധിക്കുകയും മറ്റ് ഏതെങ്കിലും പാർട്ടിക്കാരാണെങ്കിൽ അത് വലിയ രീതിയിൽ വലിയ ആയുധമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സ്ഥിതി.
ഈ സാറേ, എനിക്കിതിനകത്ത് തോന്നുന്നൊരു കാര്യം തരട്ടെ. ഇങ്ങനെ ഇവർ തീർക്കുന്ന പ്രതിരോധം, അതായത് ഒരാൾ ഒരു അഴിമതി കാണിക്കുമ്പോഴത്തേക്ക് അതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന പാർട്ടി, ഈ ന്യായീകരണം തന്നെയാണ് ഈ പാർട്ടിക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റ്.
അത് അല്ല, അതാ ഞാനിപ്പോ പറഞ്ഞു വരുന്നത്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണെന്നേ. അങ്ങനെയാണ് ഈ പാർട്ടി ഓരോ ദിവസവും ഉപ്പ് വെച്ച കലം പോലെ ഇല്ലാതായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന എന്നുള്ളതാണ് മനസ്സിലാവേണ്ടത്. ഇത് പണ്ട് വിജയൻ മാഷ് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി ഉണ്ടാവും പക്ഷെ ജനങ്ങൾ ഉണ്ടാവില്ല.
ജനങ്ങളുണ്ടാവില്ല.
ഈ യഥാർത്ഥത്തിൽ ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഇവർ ഇതുപോലെയുള്ള പലതരത്തിലുള്ള വിഷയങ്ങളിലും കാണിച്ചു കൂട്ടുന്ന ഈ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നോക്കൂ, Kozhikkode ഉള്ള അവസ്ഥ എന്താ? kozhikkode ഒരു MLA പോലും ഇല്ല കോൺഗ്രസിന്. പക്ഷെ അവിടെയാണ് MK Raghavan 1.5 ലക്ഷത്തിലധികം വോട്ട് നേടി വിജയിച്ചത്.
വോട്ടിന് വിജയിച്ചിരിക്കുന്നത്
വടകരയിൽ എന്താണ് സംഭവിച്ചത്? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കൃത്യമായി കാര്യങ്ങൾ കാണുന്നുണ്ട്, അവർ കാര്യങ്ങൾ വിഷയങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. എന്ത് ക്യാപ്സൂൾ ഇറക്കിയാലും സ്വന്തം പാർട്ടി അണികളെ പോലും വിശ്വസിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ അപജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിലെന്താണ് കൃത്യമായി സംഭവിച്ചെന്നുള്ളത് അറ്റ്ലീസ്റ്റ് പാർട്ടി പ്രവർത്തകരോടെങ്കിലും പറയാനുള്ള ബാധ്യത യഥാ CPM-നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഗോവിന്ദ മാഷും അതുപോലെ തന്നെ പിണറായി വിജയനൊക്കെ കഴിഞ്ഞ ദിവസം ന്യായീകരിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പരാതി ഇല്ലല്ലോ എന്നാണ്, അങ്ങനെ ഒരു പരാതി ഇല്ലല്ലോ എന്നാണ്.
എല്ലാവരും ന്യായീകരിക്കുകയാണല്ലോ അത്.
പോലീസിന്റെ മുന്നിലേക്ക് ഈ പരാതി എത്തുന്നില്ല. 22 ലക്ഷം രൂപ മേടിച്ച കൈക്കൂലി എന്നുള്ള മാത്രമല്ല, PSC പോലുള്ള ഒരു ഭരണഘടനാ സ്ഥാപനത്തിലേക്കുള്ള നിയമനത്തിന് വേണ്ടിയിട്ടാണ് പൈസ മേടിച്ചത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഗുരുതരമായ തെറ്റാണ് ചെയ്തത്. ഈ തെറ്റ് ചെയ്ത ആരായാലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നേ. പോലീസ് കേസ് അന്വേഷിക്കട്ടെ. ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിയുടെ തന്നെയാണ് പോലീസും വിജിലൻസും ക്രൈംബ്രാഞ്ചും ഒക്കെ. അവർ ചിലപ്പോൾ അന്വേഷിച്ചിട്ട് ഇതിൽ കുറ്റക്കാരനല്ല എന്ന് കണ്ട് ചിലപ്പോൾ വിടുമായിരിക്കും. പക്ഷെ എങ്കിൽ പോലും അവർ അന്വേഷിച്ചു എന്നുള്ളൊരു ബോധ്യമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമായിരുന്നു.
ഒരാശ്വാസമെങ്കിലും
ആ ജനങ്ങൾക്ക് അത് ഇതാ പോലീസ് കേസെടുത്തിട്ടുണ്ട്, അവർ എൻക്വയറി നടത്തുന്നുണ്ട്. പിന്നീട് എൻക്വയറി ഒക്കെ കഴിഞ്ഞ് 2-3 വർഷം കഴിയുമ്പോൾ ആ കേസിൽ ഇവരൊന്നും ഉൾപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ അതുപോലും ചെയ്യാതെ പരസ്യമായിട്ട് പാർട്ടി അന്വേഷിച്ചിട്ടുണ്ടെന്നും തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആളുകളെ കൊഞ്ഞനം കുത്തുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇവരുടെ കൂടെ ആരും ഉണ്ടാവില്ലെന്ന് ഒരു സംശയം വേണ്ട.
സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന അങ്ങയുടെ മരുമകൻ മുഹമ്മദ് റിയാസിന് ഉള്ളത്. അദ്ദേഹം നടത്തുന്ന അഴിമതികളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ പ്രധാന പാർട്ടിയായിട്ടുള്ള CPM-നെ നശിപ്പിക്കല്ലേ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതായാലും അഴിമതി അഴിമതി തന്നെയാണ്. PSC പോലെയുള്ള ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ പേരിൽ അവിടെ അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള അഴിമതി Kerala ത്തിലെ ചെറുപ്പക്കാരോട് കാണിക്കുന്ന വഞ്ചനയാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.